ജിദ്ദയിൽ നിന്ന് നമ്മൾ മദീനയ്ക്ക് പോകുമല്ലോ, നല്ല വഴിയാണ്. ഇച്ചിരി അകത്ത് ജിദ്ദയുടെ ഭാഗത്തൊക്കെ ഇച്ചിരി ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ട്. അതിന് ശേഷം പിന്നെ കുഴപ്പമില്ല. ഇപ്പം ഞാൻ കസീമിലേക്ക് പോവുകയാണ്. ഇപ്പോൾ രാവിലെ 5 മണിയാകുമ്പോൾ വണ്ടി എടുത്തു, 5 മണിക്ക്. ഇനിയിപ്പം നേരെ മദീന ചെന്നിട്ട് പിന്നെ അവിടെ നിന്ന് തിരിയും. മദീനയ്ക്കൊരു 10 കിലോമീറ്റർ മുമ്പ് നമ്മൾ തിരിയും. അപ്പോൾ അതിൻ്റെ കുറേ ട്രാവൽ വിശേഷങ്ങളും കാര്യങ്ങളും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. റൂട്ടും കാര്യങ്ങളും അതുപോലെ റെസ്റ്റ് പ്ലേസും പെട്രോൾ പങ്കും കാര്യം. ഒത്തിരി ആൾക്കാർ ഇതുവഴി മദീനയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ കാറിലൊക്കെ യാത്ര ചെയ്യുന്നവരും ഉണ്ട് ഒത്തിരി പേര്. അങ്ങനെ വരുമ്പോൾ എവിടെയൊക്കെ റെസ്റ്റ് പ്ലേസ് ഉണ്ട്, പെട്രോൾ പങ്കുണ്ട്, സേഫ്റ്റി ആയിട്ടുള്ള പാർക്കിങ്, നമുക്ക് കിടന്നുറങ്ങാൻ സേഫ്റ്റി ആയിട്ടുള്ള പാർക്കിങ് എവിടെയൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഞാനിപ്പോൾ ജിദ്ദയിൽ നിന്ന് വണ്ടി എടുത്തപ്പോൾ 10-20 കിലോമീറ്റർ ആയി ഇങ്ങനെ പോവുകയാണ്. ഇന്നലെ വൈകിട്ട് ലോഡ് കയറ്റി, ഒരു 4-5 മണിയായപ്പോൾ ലോഡ് കയറി. അപ്പോൾ കസീം പെപ്സി പോവുകയാണ്. രാവിലെ ഒരു 3 മണിയായപ്പോൾ എഴുന്നേറ്റു, ഒരു ചായ കുടിച്ചു. പിന്നെ വണ്ടി എടുത്തപ്പോഴത്തേന് 5 മണിയായി. കുമറയെന്നാണ് വണ്ടി എടുത്ത്, അവിടെ പാർക്ക് ചെയ്തേക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്തിങ്ങനെ പോവുകയാണ്. ഫ്രണ്ടിലൊരു ഗല്ലാവുണ്ട്. ഗല്ലാവെന്ന് പറയുമ്പോൾ ടിപ്പർ ദേണ്ട ഫ്രണ്ടിൽ പോകുന്നു, നല്ല ലോഡുമായിട്ട് പോവുകയാണ്. ഇതിൻ്റെ പുറകിൽ ഒത്തിരി പിടിച്ച് പോകുന്നത് നല്ലതല്ല, ടയറും എല്ലാം പൊട്ടിയാൽ അത് നേരെ ഗ്ലാസ്സിലോട്ട് വരും. അപ്പോൾ ടിപ്പറൊക്കെ ഫ്രണ്ടിൽ പോകുമ്പോൾ തൊട്ടടുത്ത് വെക്കരുത്. ഇപ്പോൾ ബാക്കിൽ ഒരെണ്ണത്തിൻ്റെ പൊട്ടി, ഞാൻ ഒത്തിരി പുറകിലായിരുന്നു. ഇവർ ലോഡൊക്കെ ഉണ്ടായതുകൊണ്ട് പെതുക്കെ പോകത്തുള്ളൂ, 60-50 സ്പീഡിലൊക്കെ ഇവർ പോകത്തുള്ളൂ. ഇതുപോലുള്ള വണ്ടി ഫ്രണ്ടിൽ കിട്ടിയാൽ വലിയ പാടാണ് നമുക്ക് പോകാൻ. ഓവർടേക്കിങ് ഇവിടെ വലിയ പാടാണ് ഓവർടേക്കിങ്. ഇവിടെ മുക്കിന് മുക്കിന് ഏമാമാർ നിപ്പുണ്ട്. അപ്പോൾ വീഡിയോ നമുക്ക് പാർട്ട് പാർട്ടായിട്ട് ഇടാനൊക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പാർട്ട് പാർട്ടായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ, റൂട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇത് ഒന്നാമത്തെ പാർട്ടാണ് ഈ വീഡിയോ. ഇവിടെ ഇടത്തെ സൈഡ് ലുല്ലുമാട്ടൊക്കെ ഉണ്ട് ലെഫ്റ്റ് സൈഡിലായിട്ട്.
ഇന്ന് പിന്നെ വെള്ളിയാഴ്ചയാണ്, അതുകൊണ്ട് നമുക്ക് പകൽ ഓടിക്കാം. അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ രാവിലെ ഇവിടെ 6 മണിക്ക് മുമ്പ് ഇവിടെ കവർ ചെയ്തിരിക്കണം. അല്ല പിന്നെ നോ എൻട്രി കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ പെനാൽറ്റി കിട്ടും. വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് പിന്നെ ഞാൻ ലേറ്റായിട്ട് എഴുന്നേറ്റ് വണ്ടി എടുത്തത്. അല്ലാത്ത സമയത്തൊക്കെ രാത്രി ഒരു 11-12 മണിയാകുമ്പം വണ്ടി എടുക്കും. വെള്ളിയാഴ്ച നമ്മൾ ഈ വഴി വണ്ടി എടുക്കണമെങ്കിൽ രാത്രി 1 മണിക്ക് ശേഷമേ, വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങളിലൊക്കെ വണ്ടി എടുക്കണമെങ്കിൽ രാത്രി 1 മണിക്ക് ശേഷം എടുക്കാവൂ. ജിദ്ദയിൽ നിന്ന് നമ്മൾ വണ്ടി എടുത്താൽ ഒരു 400 കിലോമീറ്ററോളം, ഏകദേശം 400 കിലോമീറ്ററോളം ഉണ്ട് മദീന വരെ. പിന്നെ മംനു തീരാൻ ഒരു 10-60 കിലോമീറ്റർ ഓടിക്കണം. മീസാൻ വരെ നമ്മൾ വണ്ടി ഓടിക്കഴിഞ്ഞാൽ പിന്നെ മംനുവിൻ്റെ പ്രശ്നമില്ല. പൊതുവെ ആൾക്കാർ നമ്മൾ ഹോർൺ അടിക്കുമ്പോഴേ സൈഡ് തരും. ഹെവി ലോഡുമൊക്കെ ആയിട്ട് പോകുന്ന ട്രക്കിൻ്റെ പുറകിൽ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഹോൺ അടിക്കുമ്പോൾ അവർ സൈഡ് മാറ്റി തരും. ചിലവരാണെങ്കിൽ മാറ്റത്തുമില്ല. ഇപ്പം ഇച്ചിരി ഡീസൽ അടിക്കാം. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. ഇവിടെ പിന്നെ റേറ്റ് എത്ര? ഇവിടെ 1 റിയാലും 15 ഹലാലയാണ് ഈ അൾഡ്രസ് മാത്രയിൽ. പിന്നെ മുന്നോട്ട് വരുമ്പം ഹലാല കൂടും, പൈസ കൂടും ഡീസലിൻ്റെ, അതുപോലെ പെട്രോളിൻ്റെയൊക്കെ. ഇവിടുന്ന് കസീം ഒരു 100-800 കിലോമീറ്റർ ഉണ്ട്. ഇത് സർക്കിയ എന്ന് പറയുന്ന സ്ഥലമാണ്, റിയാൻ സർക്കിയ. എയർപോർട്ടിൻ്റെ ഭാഗത്തായിട്ട് വരും ഈ സർക്കിയ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ആയിക്കോട്ടെ കൂട്ടുകാരെ, അപ്പോൾ ഇനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ ഡീസൽ ഞാൻ ഒരു ടാങ്ക് ഫുള്ളാക്കുക, ഒരു 430 ലിറ്റർ. ഒരു ടാങ്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ 430 ലിറ്ററേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.